Hello guys, welcome back to our channel RinuAdhi. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ മെയിൻ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് നിലമ്പൂർ പാട്ടിന് പോവാണ്. ഇന്നല്ല, ഇന്നലെയാണ് ഞങ്ങൾ നിലമ്പൂർ പാട്ടിന് പോയത്. പക്ഷേ ഇൻട്രോ ഞങ്ങൾ ഇന്നാട്ടോ എടുക്കുന്നത്. കാരണം ഇന്നലെ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഒരു 8:30 ഒക്കെ ആയിട്ട് പോയത്. അപ്പോൾ ഇൻട്രോ എടുക്കാൻ വലിയ ക്ലിയറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇൻട്രോ ഞങ്ങൾ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ നിലമ്പൂർ പാട്ടിന് പോയി. ആരൊക്കെ പോയെന്ന് വെച്ചാൽ ഞാനും റീനൂസും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ +1 +2 ഒപ്പം പഠിച്ചിട്ട് അന്ന് ഞങ്ങൾ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ഇന്ന് നിലമ്പൂർ പാട്ടിന് ഇന്നാണ് ഞങ്ങൾ മീറ്റ് ചെയ്യണത്. അപ്പോൾ അവനും കൂടി കാണാൻ വേണ്ടി എന്തായിട്ട് ഞാനും റീനൂസും നേരെ നിലമ്പൂർ പാട്ടിൽ വിട്ടു. ഓക്കെ, പിന്നെ നിലമ്പൂർ പാട്ടിൽ ഞങ്ങൾ ലാസ്റ്റ് ദിവസം 15-ാം തീയതി വരെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ പാട്ടിൽ ലാസ്റ്റ് ദിവസമാണ് ഞങ്ങൾ നിലമ്പൂർ പാട്ടിന് പോണത്. തിരക്കുണ്ടോ എന്താ ഒന്നും അറിയില്ല. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ഇതാക്കണേ നമ്മൾ എടവണ്ണെന്നാട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളെന്നും പോകുന്ന വീഡിയോ ഒക്കെ എടുത്ത് ബോറടിപ്പിക്കണ്ടല്ലോ എഴുതിയാണ്ട് എടവണ്ണെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നിലമ്പൂർ എത്തിയിട്ടാട്ടോ വീഡിയോ എടുക്കാൻ. അതുവരെ ഞങ്ങൾ ഓരോന്ന് വണ്ടിമ്മ പോകുമ്പോൾ പറഞ്ഞുകൊണ്ട് എത്ര പെട്ടെന്നാണ് എത്തുകയെന്നറിയോ. പിന്നെ 8:30-ക്കായിരുന്നു നമ്മൾ പോയിരുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കും ഞാൻ എന്തിനാ 90 ആവാതെ പുറത്തിറങ്ങിയത്. വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങുള്ളൂ. കാരക്കുന്ന് ഇങ്ങനെയൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ട്രിപ്പേ പോവുള്ളൂ. അതായത് അത് എപ്പോഴെങ്കിലുമൊക്കെ ഒരു മനസ്സ് ഒരു ശാന്തമാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോയാൽ എന്താ പറയുക ഒക്കെ ശരിയാവുന്നല്ലേ എല്ലാവരും പറയാറ്. അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ടോ. അപ്പോൾ ആദ്യം എന്നെ കൊണ്ടുപോയതാണ് നിലമ്പൂർ പാട്ടിന്. പക്ഷെ എനിക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ബേബിനെ ഇട്ട് ഞാൻ വരുമ്പോൾ ബേബി കരയുമോ എന്നൊക്കെ കരുതി കണ്ടിട്ടോ. പക്ഷെ ഞാൻ പോയി. പിന്നെ നിലമ്പൂർ പാട്ടിലെത്തി. പിന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നിലമ്പൂർ പാട്ടെത്തി. സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് തന്നെ ഉണ്ട് ഇങ്ങനെ ബലൂണൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ബലൂൺ കണ്ടപ്പോൾ ഞാൻ വേഗം എടുത്തു. പിന്നെ നമ്മൾ നേരെ പോയത് യന്ത്രൂഞ്ഞാലൻ്റെ അങ്ങോട്ടാട്ടോ. അതപ്പോൾ സ്റ്റാർട്ട് ചെയ്യണുള്ളൂ കേട്ടോ. യന്ത്രൂഞ്ഞാല അതായത് കറങ്ങാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. ആദ്യം കയറിയവരൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോരുത്തരെ അങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കും നിങ്ങളൊന്നും കയറിയില്ലേ യന്ത്രൂഞ്ഞാൽ എന്നൊക്കെ കേട്ടോ. അപ്പം ഞാനൊന്നും കയറിയില്ല. ഞാനും ആദ്യം ഫ്രണ്ടും കയറിയില്ല. കാരണം ഞാൻ കയറാത്തതുകൊണ്ട് ആദ്യം കയറുന്നില്ല. ഞാൻ കുറേ പറഞ്ഞ് കയറാൻ. പക്ഷെ എനിക്ക് വണ്ടർലയിൽ പോയിട്ട് തന്നെ ഒരു ഇതിൽ കയറിയിട്ട് ഞാൻ നല്ലവണ്ണം പേടിച്ചിട്ടുണ്ട്.
അതിനുശേഷം റിനു എവിടെയും കയറിയിട്ടില്ല. ഇങ്ങനത്തെ ഒരു ഇതിന് പോകുമ്പോഴും കയറില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഒന്നിലും അപ്പോൾ ഞാൻ ഇതുവരെ ഒന്നിലും കയറിയില്ല കേട്ടോ. ഇതാക്കണ ഓരോ വെറൈറ്റി വെറൈറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, പോകുന്നതൊക്കെ ഇങ്ങനെ ഇതാക്കണ തോണി, മറ്റേതിൻ്റെ പേരെന്താ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ചെറിയ കുട്ടികളതാണ്. പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യം നിലമ്പൂർ പാട്ടിന് വരുമ്പോൾ തോണിയിലും യന്ത്രൂഞ്ഞാലൊക്കെ കയറാറ്. ഇപ്പോൾ ഞാൻ ചേഞ്ച് ആക്കി കേട്ടോ. ഇപ്പോൾ ഇതാക്കണ ചെറിയ ചെറിയ ബേബികൾക്ക് ഇങ്ങനെ പറ്റിയ ഓരോ വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു പറഞ്ഞാൽ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. തട്ടി കൊണ്ടുപോയാലും കൂടി അറിയില്ല, അങ്ങനത്തെ ജനങ്ങളായിരുന്നു. പിന്നെ ലാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് നിലമ്പൂർ പാട്ടൊക്കെ കഴിയാറായിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അതാണ് ഞങ്ങൾ ഇന്നലെ പോയത് കേട്ടോ. അപ്പോൾ ഇതാക്കണ രണ്ട് യന്ത്രൂഞ്ഞാല ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഒന്നിലും കയറിയില്ല. കാരണം പേടി ഉണ്ടായതുകൊണ്ടാണ്. ഒന്നത് ഞാൻ പറഞ്ഞല്ലോ വണ്ടർലയിൽ പോയപ്പോൾ തന്നെ പണി പറ്റീന്ന്. എനിക്ക് ഒന്നാമത് ഇങ്ങനത്തെ ഉയരത്തിലാവുമ്പോൾ പേടിയാണ്. പിന്നെ ഞാൻ കയറിയിട്ടുണ്ട്. അതായത് മോശമല്ലേ അവിടെ വരെ പോയിട്ട് ഒന്നിലേയും കയറാതെ പോന്നു കരുതിയാൽ. അപ്പം ഞാൻ മരണക്കിണറിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ മൂന്ന് പേരും. അപ്പം ഞങ്ങൾ മരണക്കിണറിലൊക്കെ കയറിയ വീഡിയോസ് ഉണ്ട് കേട്ടോ, ഞങ്ങൾ കാണിച്ചു തരാം. ഞാൻ അതിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. അപ്പോൾ അതാക്കണ ഒരു യന്ത്രൂഞ്ഞാല അവിടെ ഉണ്ട്. പിന്നെ തോണി ഒന്നേ ഉള്ളൂ. പിന്നെ ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓരോ ഷോർട്ടായിട്ട്. ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല, എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ കവർ ചെയ്താണ് ഷോർട്ട് ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടാ ചെറിയ ബേബികളൊക്കെ ഇങ്ങനെ പോകുന്ന നല്ല ഭംഗി. പിന്നെ ഇതാക്കണ ഈ പഞ്ഞി മിഠായിയൊക്കെ ഉണ്ടാവില്ലേ, ആ മറ്റേ ഇങ്ങനെ കയ്യിലൊക്കെ ഒട്ടുന്ന. പിന്നെ ആക്കണേ ബേബിക്ക് പറ്റിയ കളിപ്പാട്ടങ്ങൾ. ഞങ്ങളൊരു കളിപ്പാട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ബേബിക്ക്. അവിടെ പിന്നെ എന്തോ ക്യാഷോ അങ്ങനെ എന്തോ കൊടുത്താണ്ട് എന്തോ ഒരു കളിയുണ്ട്, അത് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ ഒരുപാട് ബോയ്സ് ആയിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്നില്ല. പിന്നെ പാത്രങ്ങളൊക്കെ കിട്ടും കേട്ടോ അതിൽ ജയിച്ചു കഴിഞ്ഞാൽ. പിന്നെ ആക്കണേ ഇതാക്കണം, എത്രങ്ങാനും ജനങ്ങളാണ് കണ്ടില്ലേ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ 3 പേരും മരണക്കിണറിൽ കയറിയിട്ട് റിനൂസ് പറഞ്ഞു നമുക്ക് ഏറ്റവും ടോപ്പിൽ കയറണം. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തി. ഈ പറഞ്ഞ ആൾക്ക് തന്നെ ഭയങ്കര പേടി. ആദ്യം നമുക്ക് അടിയിലേക്ക് ഇറങ്ങുമെന്ന് പറയാൻ പറ്റുമല്ലോ, ഏറ്റവും ടോപ്പിലെത്തിയില്ലേ. പിന്നെ ഈ മരണക്കിണർ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇവർ ഈ കഴിവ് പറഞ്ഞറിയിക്കുക തന്നെ വേണം.
പിന്നെ 3 കാറും 3 ബൈക്കും ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാ പ്രാവശ്യം നിലമ്പൂർ പാട്ടിന് പോവാറുണ്ട്. പക്ഷേ എന്താ പറയുക, മരണക്കിണർ കുറച്ച് ടൈമേ ഉള്ളായിരുന്നു കേട്ടോ, ലോങ് ടൈമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് ചെറിയ കുട്ടികൾ ഓരോ കളിക്കാനുള്ള ഓരോ തീവണ്ടി മരത്തൊക്കെ. പിന്നെ ഇതാക്കണ പണ്ടത്തെ നമുക്ക് മിഠായികൾ കേട്ടോ, ഏതെടുത്താലും 20 രൂപയായിരുന്നു കേട്ടോ.
പിന്നെ അങ്ങനെ എന്താ വെച്ചാൽ ലാസ്റ്റ് ദിവസം പോയാണ് നല്ല അടിപൊളി. ലാസ്റ്റ് ദിവസം പോയത് തന്നെ ഭാഗ്യമായില്ലേ.
പിന്നെ അതിൻ്റെ ഞാൻ പറഞ്ഞില്ലായിരുന്നു തുടക്കത്തിൽ തന്നെ ഒരു വേറൊരു പരിപാടി ഉണ്ട് എന്നൊക്കെ. പക്ഷെ ആ പരിപാടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ വോയിസ് റെക്കോർഡ് ആയിക്കാരം കേട്ടോ, കാരണം നമുക്ക് കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ഇതാക്കണ അലുവ, മിഠായി, അതായത് പൊരിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഇതാക്കണേ ഞങ്ങൾ കറുത്തലുവ വാങ്ങി, കാരണം എല്ലാവർക്കും കറുത്തലുവ ഇഷ്ടം. കറുത്തലുവ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ പൊരി വേറെ ഒന്നും വാങ്ങിയിട്ടില്ലേ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിച്ചു കിടന്നു. അപ്പോൾ ഞാൻ നിലമ്പൂർ പാട്ടിൻ്റെ അടുത്തൊരു പരിപാടി ഉണ്ടെന്ന് തുടക്കത്തിൽ പറഞ്ഞില്ലേ, അത് ഇതാട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് ഉണ്ടാവുന്നതുകൊണ്ടാണ് വോയിസ് റെക്കോർഡ് എടുത്തത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ ഇതാക്കണം കേട്ടോ, എന്താ പറയുക, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ നിലമ്പൂർ പാട്ടിന് പോയാലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ മറക്കാതെ. പിന്നെ ഇതിലൊന്ന് പോകുന്നുണ്ടെങ്കിൽ ലൈക്കൊന്നും അടിക്കാൻ മറക്കരുത്. പിന്നെ അവരിതാക്കണേ, ഞാൻ അവർക്ക് വീഡിയോ എടുത്ത് കൊടുക്കണം. കുറേ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതിൻ്റെ സന്തോഷം കേട്ടോ. അവരെന്തൊക്കെയോ പറഞ്ഞു, കഥയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം, ഞങ്ങൾ ഇത്രേ ഉള്ളൂ. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.